ഞാനൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. നമസ്കാരമുണ്ട്, അത് പറയാൻ മറന്നു എന്നോട്. തുമ്പി തുമ്പി വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. തുമ്പി തുമ്പി വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. പട്ടുറുമാലും കെട്ടി ഒരു പച്ചക്കമ്പിളി ചുറ്റി, പട്ടുറുമാലും കെട്ടി ഒരു പച്ചക്കമ്പിളി ചുറ്റി. എത്ര കാടുകൾ എത്ര നാടുകൾ ഇത്ര നാളും കണ്ടു. തുമ്പി തുമ്പി വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. കൊച്ചിക്കോട്ടകൾ കണ്ടു, ഒരു കൊച്ചെറണാകുളമുണ്ടോ? കാഴ്ചകൾ കണ്ടു നടന്നപ്പോൾ അച്ഛനെയവിടെ കണ്ടു? കാഴ്ചകൾ കണ്ടു നടന്നപ്പോഴെന്റെ അച്ഛനെയവിടെ കണ്ടു? തുമ്പി തുമ്പി വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. പീലിച്ചുരുൾമുടി ചീകി ഒരു നീല കണ്ണട ചൂടി, പീലിച്ചുരുൾമുടി ചീകി ഒരു നീല കണ്ണട ചൂടി. കൊച്ചെലിവാലൻ മീശയുമായെന്റെ അച്ഛനെയവിടെ കണ്ടു? കൊച്ചെലിവാലൻ മീശയുമായൻ രചനയവിടെ കണ്ടു? തുമ്പി തുമ്പി വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. കരളുപുകഞ്ഞിട്ടമ്മ എൻ കവിളിൽ നൽകിയൊരുമ്മ, കരളുപുകഞ്ഞിട്ടമ്മ എൻ കവിളിൽ നൽകിയൊരുമ്മ. കരിവാളിച്ചൊരു മറുകുണ്ടാക്കിയ കാര്യമച്ഛനറിഞ്ഞു, കരിവാളിച്ചൊരു മറുകുണ്ടാക്കിയ കരിയമച്ഛനറിഞ്ഞു.
തുമ്പീ തുമ്പീ വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. എത്ര നാളായി തുമ്പി എന്റെ അച്ഛനുറങ്ങണ തൊട്ടിൽ, കൊണ്ടുവരാമോ കാലിൽ തൂക്കി കൊണ്ടുവരാമോ തുമ്പി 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 വാ വാ, ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ.